മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഹിളാ കോൺഗ്രസ് ഓണക്കോടി വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് പെരുവള്ളൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണപ്പുടവ വിതരണം ചെയ്തു. ചേളാരി വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി കെ ഖൈറുന്നീസ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഗഫൂർ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു. മുന്നിയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നമ്മളിപ്പോൾ തെരഞ്ഞെടുത്തത് നമ്മുടെ രമ്യ രമേശിനെ. അപ്പോൾ അവർക്കൊരു ആദരവ് കൊടുക്കും. എനിക്ക് രണ്ട് കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് കാലങ്ങൾ നമ്മൾ മഹിളകളെ വെച്ച് പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും വേണ്ടത്ര രീതിയിൽ നമ്മുടെ ബ്ലോക്കിലും നമ്മുടെ മണ്ഡലത്തിലും ഏഹ് അത്ര
മഹിളാ കോൺഗ്രസ് ജില്ലാ നേതാക്കളായ K T Vatsala, N P Saritha, P P Sulekha, Pallikkal ഗ്രാമപഞ്ചായത്ത് vice president Vimala Pallikkal, Kalyani, A V Akbar Ali master, Moideen Munniyur, P V Ashraf എന്ന ബിച്ചു, എം പി മുഹമ്മദ് കുട്ടി എന്നിവർ സംസാരിച്ചു. മഹിളാ സേവാദൾ സംസ്ഥാന സെക്രട്ടറിയായി നിയമിതയായ രമ്യ രമേശിനെ ചടങ്ങിൽ ആദരിച്ചു. ശകുന്തള കുന്നത്തുപറമ്പ് സ്വാഗതവും സൗദത്ത് ചെമ്പൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.